നമ്മളിപ്പോൾ ഉള്ളത് ഉമ്മറാക്കാന്റെ പോത്തിന്റെ അടുത്താണ്. ആദ്യം മുതലാണ്ട് വരാ. ഒരാൾ ഇതാണ്, നല്ല സൂപ്പർ യാതി പോത്ത്, ചുരുട്ടക്കൊമ്പൻ, കുറ്റിക്കൊമ്പൻ എന്നൊക്കെ പറയും. അതിൽ പെട്ടാ. ഇതൊക്കെ എന്താ നമ്മൾ മഹർ പറയണത്? ഈ പോത്തിന് ചോദിക്കണ വില 50. കച്ചവടത്തിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ? ഇത് ചോദിക്കണത് 50,000. ഇതാ പോത്തിനെല്ലാം കണ്ടോളി, ബാക്കും കാര്യങ്ങളും ഒക്കെ കണ്ടോളി. ഇനി കണ്ടില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. 50,000 റുപ്യ. ഒരു പൊട്ടും പൊളിയും കേടും അയവേടും ഒന്നുമില്ല. 50,000 റുപ്യ ചോദിക്കണേ. ഇനി അടുത്ത ഇതാ, കുറച്ച് കാലുയരത്തേക്കും കുറച്ച് ഹൈറ്റും നീളവും ഒക്കെ ഉള്ള ഒരു പോത്തും കുട്ടി. പോത്താണ്, പോത്തും കുട്ടിയല്ല. വാലൊക്കെ നല്ല നീട്ടത്തിൽക്കുണ്ട്, കുഴപ്പമില്ലാത്ത നല്ല വൈക്കോലും നല്ല തീറ്റയും ഒക്കെ ഉള്ള. ഇതും ചുരുട്ടക്കൊമ്പ് തന്നെയാണ് കേട്ടാ. ചുരുട്ടക്കൊമ്പ് പറഞ്ഞ പോത്തുംകുട്ടി. ഇതെന്താണ് ഇതിന്റെ മഹർ പറയണത്? ഇത് 62 റുപ്യ. ഇത് അത്യാവശ്യം ഹൈറ്റും നീളവും അത്യാവശ്യം ഇറച്ചും ഉള്ളതാ. ഇത് 62 റുപ്യ ചോദിക്കണേ. കച്ചവടത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ച ചെയ്യാം. ഇതാണൊന്ന്. ഇനി അടുത്ത പോത്തിന്റെ അടുത്തേക്ക് കണ്ട് പോവുക. ഒരാളിതാണ് ഈ കാണുന്നതാ. ഇതും ചുരുട്ടക്കൊമ്പ് തന്നെയാണ്. ഇത് കൊമ്പ് കുറച്ച് നീളം കൂടിയെന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അത് കൊമ്പ് നമുക്ക് വേണമെങ്കിൽ ഇവിടുന്ന് രാവ, എന്നാലും കുഴപ്പമില്ല. രാവി ക്ലിയർ ആക്കിയാണ്ട് തരും. ഇത് നല്ല പോത്തും കുട്ടിയാ. പോത്തും കുട്ടിയല്ല, പോത്ത് തന്നെ. പോത്തും കുട്ടിയൊക്കെ പിടുത്തം വിട്ടിക്കണ്, പോത്തും കുട്ടിന്നൊക്കെ പോയിക്കണ്. ഇത് പോത്താ. ആ, ഇത് ഉടച്ച പോത്താണ്. ഓടിയും ചാടിയും കുന്തലം കുത്തൊന്നുമില്ല. ഇത് ഉടച്ച പോത്ത്. ഇതിന്റെ മഹർ എന്താ പറഞ്ഞേ? ഇത് 65,000 റുപ്യ പറഞ്ഞു. നല്ല പക്ക് കനത്തേക്കുള്ളതാണ്, പക്കും വീതിയൊക്കെ ഉണ്ട്. ചെറിയൊരു മുറിയുണ്ട്, അത് ഉണങ്ങിക്കണ് കേട്ടാ. ഇനി മുറിണ്ട്, മുറി കണ്ടു പറഞ്ഞിട്ട് ഇനി നിങ്ങൾ ബേജാറാക്കണ്ട. അത് വണ്ടിമ്മ വെച്ച് വരുത്തിയിട്ടുള്ളൊരു മുറിയാണ്. ഇതെത്ര? 65അല്ലേ? ഇത് 65,000 പറഞ്ഞത്. ഇത് വില പറഞ്ഞാണ്. നമുക്ക് കച്ചവടം കൊണ്ട് വരുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കാം. ഇനി അടുത്ത ഒരാൾ ഈ നിൽക്കണ്. ഒരാൾ ഇതാണ്. ഇതും കുഴപ്പമില്ല, പോത്ത് നല്ല കൊമ്പും തലയാണ്, കാണാൻ വൃത്തിയുള്ള നല്ല പോത്താണ്. ഞമ്മക്കണ്ട് വിളിച്ചാൽ മതി, എപ്പോൾ വേണമെങ്കിലും ഏത് തരത്തിലും ഏത് മോഡലിലുള്ള പോത്തുണ്ട്. വൈക്കോലൊക്കെ നല്ല തിന്നണുണ്ട്, നല്ല വാലും ഇതൊക്കെ ഉണ്ട്, കാല് കൂട്ടിമുട്ടലില്ല. ഇപ്പൊ പാടത്തുനിന്ന് കയറ്റിയല്ലേ? ഇപ്പൊ ഇതുവരെ പാടത്തേർന്ന്, പാടത്തുനിന്ന് കയറ്റിയതാണ്.
ഇതാ ഇതിന്റെ മഹറ എന്താ? ഇത് 45 ഉറുപ്പ്യാണ് ചോദിക്കണത്. ഇത് 45,000 ഉറുപ്പ്യാണ് പറഞ്ഞത്. ഇത് നമുക്കൊരു മര്യാദ ലെവലിൽ അഡ്ജസ്റ്റ്മെന്റിലൊക്കെ കൊടുക്കാൻ പറ്റും കേട്ടാ. അപ്പൊ ആവശ്യക്കാരുണ്ട് പോരും. പോത്തില്ല പോത്തില്ല പറഞ്ഞിട്ട് ആരും ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ടണ്ട. അപ്പോൾ ഇതിനെ നിങ്ങൾ കണ്ടല്ലോ. ഇതാ ഇതന്നെ പോത്ത്. ഇനി അടുത്ത ആളെ അടുത്തേക്കൊന്ന് പോവാ. ഏയ് വാലിത നിലം മുട്ടിക്കെടുക്കണ്. ഇത് വേറൊന്ന്. ഇതൊരു കാട്ടിയാ, കാട്ടി. ഇത് മൂക്കുത്തിയാതിയാ. അല്ല കൊമ്പും തലയും ഒക്കെ ഉള്ള വേറൊരു പക്കുകനും നീളത്തീക്കും ഇടനീളവും എല്ലാതുള്ള വേറൊരു തരം പോത്ത്. ഇതാ നല്ല ഹൈറ്റിൽക്കും നീളത്തിൽക്കും വാലുത നിലം മുട്ടിക്കെടുക്കണ്. നല്ല പക്കുകനുള്ള നല്ല സൂപ്പർ പോത്ത്. ഇതിനെന്താ മഹർ ചോദിക്കണ്? ഇതാ ഏ ഏ ആ ഈ പോത്തും അത് അവിടെ വൈക്കോലൊന്നിന് അതും ഇതും ഒരു തുണപ്പോത്താണ്. ഇതിന് ചോദിക്കണത് 65. ഇത് നല്ല കാലുയരൊക്കെ ഉള്ള നല്ല പോത്തും കുട്ടിയാ, നല്ല സൂപ്പർ പോത്ത്. ഇപ്പോഴും കുട്ടി കുട്ടി പറഞ്ഞിട്ട് കുറെ പോത്തും കുട്ടി കൊടുന്നിട്ടേ. ഇതാ നല്ല നീളത്തിൽക്കും ഒക്കെ ഉള്ള നല്ല വാൽത്തുടിയൊക്കെ വലിപ്പമുണ്ട്. എല്ലാ ഭാഗം കൊണ്ടും ക്ലിയറാ. മുറിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവിടെ 5 പോത്തുകളുണ്ട്. 5 പോത്ത്. എപ്പോൾ വന്നാലും ഇവിടെ പോത്ത് റെഡിയാട്ടാ. ഇനി പോത്തില്ല വെച്ചിട്ട് ആരും തിരിച്ചു പോണ്ട, ആരും എങ്ങോട്ടും പോണ്ട. ഈ കാണുന്നതൊക്കെ കൊടുക്കാനുള്ള തന്നെ. ഇതാ ഇതൊക്കെ കൊടുന്നിട്ട് എത്രയായി?
അതൊക്കെ വന്നിട്ട് ഇപ്പൊ ഒരു 20 ദിവസം 15 ദിവസം
ഈ പോത്ത് വന്നിട്ടൊരു 20 ദിവസമൊക്കെ ആയി. ഈ പോത്ത് വന്നിട്ട് 15 അല്ലേ? ഇതില് ആദ്യം വന്ന പോത്ത് ഏതാ? ഇത്. ആ ഇവിടെ കുറെ പോത്തുകൾ ഉണ്ടായിരുന്നു, ഒക്കെ കൊടുത്തതാണ്.
അഞ്ചെണ്ണം കൊടുത്തു.
തുണ 5 പോത്തുകൾ ഉണ്ടായിരുന്നു ഇതിന്റെ ഈ വലിപ്പത്തിലുള്ളതിനെ. അപ്പൊ 5 എണ്ണം ഇവിടുന്ന് കൊടുത്തതാണ്.
ഈ പോത്തൊക്കെ ഈ രണ്ട് പോത്ത് മിഞ്ഞാന്നുള്ളതാ.
ഈ രണ്ടല്ലേ?
ആ മറ്റേ
ഈ പോത്തും ഈ നിക്കണ പോത്തും ഇപ്പോ 2 ദിവസമായിട്ടുള്ളൂ വന്നിട്ട്. അപ്പൊ വിലയുടെ കാര്യങ്ങളൊക്കെ നമ്മൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ വരികയാണെങ്കിൽ നമ്മൾ വിലയുടെ കാര്യത്തിലൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് കൊടുക്കുക. ഇനി 5 പാടം ഒന്നിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
5 പാടം ഒന്നിച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ കൊടുക്കാം. ഈ രണ്ടെണ്ണം വെച്ചിട്ട് അങ്ങനെയും കൊടുക്കാം, ഓരോന്നായിട്ട് അങ്ങനെയും കൊടുക്കാം.
വളർത്ത പോത്തുണ്ടെങ്കിൽ വരുന്നുണ്ട്. ചെറുത് വേണമെങ്കിൽ.
ഇനിയിപ്പോ ചെറിയ പോത്തും കുട്ടികൾ വേണമെങ്കിൽ അതുണ്ട്, അതും കൊടുക്കാം. ഇപ്പൊ നാളെ വരും എന്നാ? അത് നാളെ വരും. ചെറിയ പോത്തും കുട്ടികളുണ്ട്, അത് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം.
വെള്ളക്കുടി കാര്യങ്ങളൊക്കെ എങ്ങനെ?
ആ, ഓക്കെ, വെള്ളം നല്ല കുടി.
വെള്ളമൊക്കെ നല്ല കുടിക്കണ പോത്തകളാണ്. വെള്ളം വൈക്കോലും പുല്ലും എല്ലാം നല്ല തിന്നു.
നല്ല വളർത്താൻ നിർത്തേണ്ട പോത്ത് ഈ പോത്തൊക്കെ.
ആ, അതൊക്കെ നല്ല കയറണ, ഇറച്ചി കയറണ പോത്തകളാണ്.
നിർത്തിയാ ചേർത്ത് കയറുന്നുള്ളൂ.
ഇതൊക്കെ എത്ര ഉണ്ടാവും ഏകദേശം?
ഈ പോത്തൊക്കെ ഒന്നേ മുക്കാലൊക്കെ ഉണ്ടാവും പോത്ത്. ഈ പോത്ത്.
കൂടുതലൊന്നും പറയണ്ട.
ഈ പോത്ത് ഒന്നേ മുക്കാലൊക്കെ പറയില്ല, 1.70, ഒന്നേ മുക്കാലൊക്കെ ഉണ്ടാവും. അത് രണ്ടുണ്ടാവും പോത്തുകളൊക്കെ.
1.70 ഉണ്ടാവും അല്ലേ? ഇതൊന്ന് 70 ഏകദേശം ഉണ്ടാവും അല്ലേ? ഇതോ?
അത് ഒന്നര ഉണ്ടാവും, നല്ല പോത്തുണ്ട്.
ഇതൊരു ഒന്നര ഉണ്ടാവും ഈ പോത്തും കുട്ടി. ഈ വലുത് എത്ര ഉണ്ടാവും?
അത് 200 ഉണ്ടാവും പോത്ത്. അത് രണ്ട് 200 എന്ന് പറയും.
ഈ വലിയ പോത്ത് ഒരു 200 200 ഉണ്ടാവും ഏകദേശം. അതും അങ്ങനെ തന്നെ ഉണ്ടാവും അല്ലേ? ആ നിൽക്കണ പോത്തു. ഇതാ?
അതൊരു 130.
ഇതൊരു 130 റേഞ്ച് കണ്ടാൽ മതി ഈ പോത്ത്. 130 നല്ല പോത്താണ്. അതൊക്കെ ഒരു 200 കിലോൻ്റെ അടുത്ത്. അപ്പോൾ ആവശ്യക്കാരുണ്ട് വിളിച്ചോളി, മടിച്ച് നിൽക്കണ്ട. ഏത് തരത്തിലുള്ള പോത്ത് ഇവിടെ ഉണ്ട്. ഇനിയിപ്പോൾ കുട്ടികളൊക്കെ നാളെ വരും അല്ലേ? പോത്തും കുട്ടികളൊക്കെ എത്ര കിലോ ഉള്ള കുട്ടികളാണ് വരുന്നത്?
60 കിലോ, 60, 60, 55 കിലോ ഉള്ളതൊക്കെ.
60 കിലോ, 55, 70 ആ റേഞ്ചിലൊക്കെ വരുന്ന പോത്തും കുട്ടികൾ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ നിലവിലുള്ള വലിയ പോത്തുകളാണ്. ഇത് വേണമെങ്കിൽ കൊടുക്കാം. ഇനി ചെറിയ പോത്തും കുട്ടികൾ വരും. അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ നാളെ നമ്മളിട്ടുതരാം. നാളെ അല്ലെങ്കിൽ മറ്റന്നാളൊക്കെ ആയിട്ട് അതിൻ്റെ വീഡിയോ എന്തായാലും വരും. 5 പോത്ത് വിൽപ്പനക്ക്. ആവശ്യക്കാർക്ക് വിളിക്കുക. നമ്പറും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. ഇതെന്താ കാക്കൊത്തണതിന് വെണ്ണൂറാ?
കാക്കുത്ത.
വെണ്ണൂറിട്ട് കഴിഞ്ഞാൽ മുറി വേണമെങ്കോ?
ആ.
വെണ്ണൂറ് നനച്ചിട്ട് കൊടുക്കണം അല്ലേ?
കാണിച്ചിട്ട് വേണ്ട.
ആ, അത് മുറിക്കുള്ളതാണ്. മുറി ഇല്ലട്ടാ, തോലിറങ്ങിയിട്ടുള്ളൂ.
ആ, ഇതാണ് ഞാൻ വണ്ടി വെച്ച് തുടങ്ങി കാക്കൊത്തിട്ടേ.
കാക്ക കൊത്തണതിന് വെണ്ണൂറിട്ട് കൊടുത്താ അപ്പോൾ കാക്ക ആ ഭാഗത്ത് കൊത്തില്ല അല്ലേ?
അത് കഴിഞ്ഞു. ഒന്നും ഒത്തില്ല. പിന്നെ ഈ പ്രാണിയൊന്നും വന്നിരിക്കില്ല.
അപ്പോൾ മുറിയൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ആ വെണ്ണൂറിട്ട് കൊടുത്താൽ മതി. അപ്പോൾ കാക്ക കൊത്തില്ല. ഇവിടെ ഇരുന്നിപ്പോൾ ആ സ്ഥലമൊക്കെ എം സിയിലും മക്കിട്ട പോലെ ആയി. ആ,
മക്കളായി.
എൻ സിയിലും മക്കൊക്കെ ഇട്ട പോലെ ആയി.
ഇതൊരു വൈൻഡടിക്കുക.
ആ, ഇനി ഒന്ന് പെയിൻ്റ് അടിക്കുക, ഇനി പോളീഷ് ചെയ്താൽ മതി. അത് കഴിഞ്ഞിട്ട് വേറെ അവിടെ ഇല്ലല്ലോ.
ഏയ്, ഈ വണ്ടി വെച്ചിട്ട് അത് കൊണ്ടുവരുമ്പോ ഏതുണ്ടാവുണ്ട്.
വണ്ടി വെച്ച് വരുത്തണാണ് ഇത്. വണ്ടി വെച്ച് വരുത്തണ ആ മുറിയും കാര്യങ്ങളും.